ഈ സിനിമ സെലക്ട് ചെയ്തു, അതിനുശേഷം വീട്ടിലേക്ക് പോകുന്നു, അച്ഛനും അമ്മയൊക്കെ ഇരിക്കുന്നു. ആ ഒരു മുഹൂർത്തം ഒന്ന് ഓർത്തട്ടെ.
ഉം, പ്രത്യേകിച്ച് റിയാക്ഷൻ ഉണ്ടായിരുന്നില്ല. അതെന്താന്ന് പറഞ്ഞുതരാം.
ആ.
Because പല പ്രാവശ്യം പ്രോജക്റ്റ് ഓണായി എൻഡ് വരെ പോയിട്ട് ഡ്രോപ്പായിട്ട് വന്നതുകൊണ്ട് എൻ്റെ വീട്ടിലിങ്ങനെ ഞാൻ ഞാൻ വീട്ടിൽ പ്രത്യേകം ഞാനാണ് ഇമോഷണലി വീട്ടിനെ ബാലൻസ് ചെയ്യുന്ന ഒരാൾ.
ഉം.
ഇമോഷണലി എൻ്റെ അച്ഛനമ്മനെ ബ്രേക്ക് ആവാൻ ഞാൻ വിടില്ല.
ഉം.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്, ആരും ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട, പടം ഇറങ്ങി പുറത്ത് വന്നിട്ട് ഞാൻ അപ്പോൾ ഒന്ന് അ- അ- ഒന്ന് വിചാരിച്ചാൽ മതി സിനിമ ഇറങ്ങിയത്, അതുവരെ മൈൻഡിലൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ഇങ്ങനെ ബാലൻസ് ചെയ്താ വെച്ച വീട്ടിലെല്ലാവരും.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ആർക്കും ആ ഒരു ഹൈപ്പർ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഷൂട്ട് തുടങ്ങിയപ്പോഴൊന്നും ഷൂട്ട് തുടങ്ങി
Everyone was very normal, very very normal, because that much experience എനിക്കുണ്ടായിരുന്നു. നമ്മൾ ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ ഓക്കെ നാളെ തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങാതെ പോയതുകൊണ്ട് മേ ബി I M ഇപ്പം at this point of time I just want say thanks to all these experiences. അങ്ങനെ ഒരു എൻ്റെ ജീവിതത്തിനോട് ഞാൻ ആക്ച്വലി ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. അതിപ്പോൾ വേസ്റ്റ് ആണെങ്കിലും ഞാൻ ഭയങ്കര വിഷമിച്ച് കരഞ്ഞ് എല്ലാ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും ഇപ്പം ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്. ആ എക്സ്പീരിയൻസസ് ഉള്ളതുകൊണ്ട് ഞാൻ ഭയങ്കര ബാലൻസ്ഡാണ്, ഭയങ്കര ബാലൻസ്ഡാണ് ഞാൻ. എൻ്റെ എൻ്റെ കൂടെ ഉള്ളവരെ ഞാൻ ബാലൻസ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. വേണ്ട, നമ്മൾ ഹൈപ്പർ ഒന്നും ഒരു ഹൈപ്പർ ഒന്നും വേണ്ട. This is part of the journey സംഭവിച്ചു. I just want say thanks to the God. നന്ദി, അത്രയേ ഉള്ളൂ.
സിനിമ റിലീസ് കഴിഞ്ഞപ്പോൾ
റിലീസ് കഴിഞ്ഞപ്പോഴും തന്നെയാണ് ഇതന്നെയാണ്.
അപ്പൊ വീട്ടിലൊരു സംസാരം ഉണ്ടല്ലോ.
ആ വീട്ടിൽ ആക്ച്വലി ലൈക്ക് ഹാപ്പി, അവർ ഹാപ്പി ആയി.
ഉം.
Because എൻ്റെ കൂടെ എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവരും ഭയങ്കര ഇമോഷണലായിട്ട് ബ്രേക്ക് ഡൗൺ ആയി. അമ്മ അച്ഛന് പുറമെ ഞാൻ പറയുന്ന ഫ്രണ്ട്സ്, ഫ്രണ്ട്സിൻ്റെ പേരൻസ് അടക്കം ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി.
ഓ.
Because അവർക്കൊക്കെ അറിയാം പത്തും പതിനഞ്ച് വർഷമുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെയാണ് സ്കൂൾ തൊട്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താന്ന് പറഞ്ഞാൽ, അയ്യോ മോൾ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്തിട്ട് അവസാനം കിട്ടിയില്ലേ എന്നിട്ട് എന്നെക്കാളും ഇമോഷണൽ അവരാണ്. ഞാൻ കുറച്ച് നോർമലായിട്ടായിരുന്നേ. പക്ഷെ ബാക്കി എല്ലാവരും ഇപ്പോൾ ഇന്നലെ വരെ ഇരുന്ന എല്ലാ ഫ്രണ്ട്സും വീഡിയോ കോൾ ചെയ്തിട്ട് ഭയങ്കര കരച്ചിലാണ്. ഒരുപാട് വർഷമായില്ലേ.
സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഒന്ന് കരഞ്ഞില്ലേ?
ആ ഞാനൊക്കെ സിനിമ ഫസ്റ്റ് ഡേ കണ്ടപ്പോൾ ഞാൻ ഷാരിസ് ചേട്ടൻ പിന്റു ചേട്ടൻ ഇരുന്നാണ്. ഞങ്ങൾ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മൂന്ന് പേര് കരച്ചിലായിരുന്നു. മൂന്ന് പേരും ഞാൻ നോക്കുമ്പോൾ ഷാരിസ് ചേട്ടൻ കരയുന്നു, ഷാരിസ് ചേട്ടൻ നോക്കുമ്പോൾ ഞാൻ കരയുന്നു. കരയണ്ട കരയണ്ട. ഞങ്ങളിങ്ങനെ ആക്ച്വലി പടം കണ്ടത്. അപ്പോൾ ഭയങ്കര ഇമോഷണലായി. മോർ ദാൻ ഒരു ഹാപ്പിനെസ് പുറത്ത് വരുന്നതിനേക്കാളും എനിക്ക് ആ ഇമോഷണൽ ആ സങ്കടം, ഇത്രയും വർഷം വെയിറ്റ് ചെയ്തിട്ട് കണ്ട ആ ആ ഒരു ആ ഒരു moment was very very beautiful.
Cinema കഴിഞ്ഞിട്ട് പിന്നെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്.
അതെ അതെ,
കൊല്ലങ്കോട്ട് എന്ന നമ്മുടെ ഗ്രാമത്തിലേക്ക് ചെന്നോ?
ഇല്ല പോണം പോണം, വെയിറ്റിംഗ് പോണം.
അവിടെ എല്ലാവരും സ്വീകരണം ഒരുക്കേണ്ടതാണ്.
അതറിയില്ല, ലൈക്ക് അറിയില്ല. ഞാൻ നാട്ടിലാണെങ്കിൽ അങ്ങനെ പുറത്ത് ഇറങ്ങാറില്ല. ആ
ഇപ്പോഴാണ് കുറെ പേർക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു നായിക അവിടെ പോയിട്ടുണ്ട് ഇവിടുന്ന്, അല്ലേ?
അതെ അതെ, ഞാൻ അതെ ഞാൻ വെച്ചാൽ പന്ത്രണ്ട് വർഷം ഹോസ്റ്റലിലാണ് പഠിച്ചത്.
ഉം.
അപ്പോൾ നാട്ടിലും അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല. അതുകൊണ്ട് നാട്ടിൽ പുറത്ത് പോണത് കുറച്ച് കുറവാണ്. പക്ഷേ ലൈക്ക് I ഇപ്പോൾ കുറച്ച് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഏ, ചേച്ചിയും അനുജത്തിയും അച്ഛനും അമ്മയൊക്കെ എവിടെയാണ് സിനിമ കണ്ടത്?
ആ, ചേച്ചി ഇതുവരെ കണ്ടിട്ടില്ല, ഉം, മാൾട്ടയിലാണ്.
ഇതുവരെ കണ്ടില്ല. ആ
ഏ, ചേച്ചി കാണണം. അനിയത്തി, അമ്മ എല്ലാം എൻ്റെ കൂടെ ഫസ്റ്റ് ഡേ ഷെണോയ്സിൽ കണ്ടായിരുന്നു.
ഉണ്ട്. അച്ഛൻ ബിസിനസ് ആയതുകൊണ്ട് അവിടെ അച്ഛനും വന്ന് കണ്ടിട്ട് പോയി.
ആ, അല്ല, അച്ഛനും വന്നു, അച്ഛനും വന്നു, അച്ഛനുണ്ടായിരുന്നു എല്ലാവരും. ആ, അച്ഛനും അനിയത്തിയും വന്ന് കണ്ട് അവർ പോയി. അമ്മ എൻ്റെ കൂടെ നിന്നു.
അമ്മ കൂടെ തന്നെ നിൽക്കുകയാണല്ലോ. ഈ അമ്മയുടെ വീട്ടുകാർ, അച്ഛൻ്റെ വീട്ടുകാർ, അങ്ങനെ നമുക്ക് ബന്ധുക്കളുണ്ടോ?
അതെ അതെ. ആ
അപ്പം ഈ മോളിങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ യാത്ര ചെയ്യണം.
ഉം.
അപ്പം അമ്മ ചില വീട്ടിൽ പോകുമ്പോൾ, ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ, ആ മോളെന്തിനാണ് ഡാൻസ് സിനിമയ്ക്ക് പോയിട്ട് എന്തായി, ഈ ഒരു ചോദ്യമൊക്കെ അമ്മയ്ക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം. ആ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വേണ്ട, അത് ആ ഒരു സൈഡൊന്നും എനിക്കങ്ങനെ. ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കാൻ പറ്റി, അല്ലെങ്കിൽ നമ്മൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, നമുക്ക് എന്തും പറയാന്നുള്ളൊരു സ്പേസിൽ അങ്ങനെ ഇനി ആരെയും ഒന്നും പറയാനുള്ളൊരു അഭിമാനമായി.
അല്ല, അവർക്കൊക്കെ ഇപ്പം അഭിമാനമായിട്ടുണ്ടല്ലോ.
And I am so happy. കുറേ വർഷം വിളിക്കാതെ ഇരുന്നവരൊക്കെ വിളിച്ച് സംസാരിക്കുന്ന കണ്ടപ്പം ഭയങ്കര സന്തോഷം.
അത് ദൈവനിശ്ചയമാണ്, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ.
അതെ അതെ അതെ, എക്സാക്ട്ലി.
അതാണല്ലോ നമ്മുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ച പാഠത്തിലൂടെ നമ്മൾ പോകുന്നു.
അതെ അതെ അതെ
ആ പുസ്തകം ഒന്നും മറിച്ചു പോലും വെച്ചിട്ടില്ല നമ്മൾ. അപ്പം ദൈവം എന്ന് ഇരിക്കുന്ന ഒരാൾ നമ്മൾ വിശ്വാസമുണ്ടെങ്കിൽ ആ ദൈവം ആണ് അവരെ വിളിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത്.
അതെ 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 അതെ.
സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പോയിന്റാണ് ആ സിനിമയിൽ.
ആ,
ഒന്ന് ഡാൻസ്.
Thank you.
ആ ഡാൻസ് ചെയ്യണമെങ്കിൽ പഠിച്ച ഡാൻസുമായിട്ടൊരു ബന്ധമില്ല.
അതെ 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 അതെ
അതാണ് എൻ്റെ വ്യത്യാസം അല്ലേ? പഠിച്ച ഡാൻസുമായിട്ട് ക്ലാസിക്കൽ ഡാൻസുമായിട്ട് ഒരു ബന്ധമില്ല.
അതെ.
അത് ഗംഭീരമായിരുന്നു. ആ സിനിമയുടെ വിജയത്തിൻ്റെ കാരണം അത് തന്നെയാണ്, വേറെ ഒന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
Thank you, thank you so much. Oh, thank you, thank you,
അതിനെ എടുത്തു പറയുകയാണ്, അത് ഗംഭീരം.
thank you.
പിന്നീട് എനിക്ക് തോന്നിയ രണ്ട് കാര്യങ്ങൾ ഒന്ന് പറയാം. ഒന്ന്, സിനിമ കാണാത്തവർ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ സാധാരണ ഹോട്ടലിൽ പോയിട്ട് നമ്മളൊക്കെ, ഞാൻ ഹോട്ടലിൽ പോയി ബ്ലോഗ് ചെയ്യാറുണ്ട്. ഹോട്ടലിൽ ഞാൻ ഞാൻ കുറേ കൊളാബ് ചെയ്യാൻ പോകാറുണ്ട്. ആ ഒരു സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നീട് നടന്നത് രണ്ടും രണ്ട് രീതിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഞാൻ ഉൾപ്പെടുന്ന സമൂഹമുണ്ട് എന്ന് എനിക്ക് സ്വയം ബോധ്യപ്പെടുത്തി തന്നു ഈ cinema.
Oh, so good. Thank you, thank you, thank you.
എനിക്ക് സ്വയം ബോധ്യപ്പെടുത്തി തന്നു. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, ഇത്രയും ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടിരുന്നിട്ട് പെട്ടെന്നൊരു ചേഞ്ച് ആ കഥാപാത്രത്തിനുണ്ടാക്കി, അതും ഗംഭീരമായിട്ട് ചെയ്തു.
അതെ അതെ അതെ.
ഈ മൂന്ന് പോയിന്റാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് നായികയോട് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്.
Thank you, thank you, thank you, thank you so much, thank you.
ഈ മൂന്ന് പോയിന്റ്. അതോടൊപ്പം തന്നെ ദിലീപ് എന്നൊരു നടനുമായിട്ടുള്ള കോംബോ, അത് നിങ്ങൾ രണ്ടും, ദിലീപ് എന്നൊരു നടൻ വർഷങ്ങളായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു, ചില കാരണങ്ങളാൽ സിനിമയിൽ നിന്ന് പരാജയങ്ങളുണ്ടാവുന്നു, ഏറ്റുവാങ്ങുന്നു, അതൊക്കെ. പക്ഷേ ഈ സിനിമയിൽ വന്നപ്പോൾ അതെല്ലാം മറന്ന് ദിലീപും അതിനോടൊപ്പം ചേർന്ന് അഭിനയിക്കാൻ പറ്റുകൊണ്ടാണ് ആ കോമ്പോ അത്ര വലിപ്പമായത്.
അതെ, ഒബ്വിയസ്ലി ഒബ്വിയസ്ലി ഒബ്വിയസ്ലി. അതെ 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 അതെ
അല്ലെങ്കിൽ വലിപ്പമാവില്ല. അങ്ങനെ കുറേ നന്മകളുണ്ട് ഈ സിനിമയിൽ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഒത്തിരി പ്രാർത്ഥനയും ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഞാനിപ്പോഴും വിശ്വസിക്കണത് ദിലീപേട്ടൻ്റെ ആക്ടിങ് കരിയറിലുള്ള ചേട്ടൻ്റെ കഷ്ടപ്പെട്ട് ചെയ്ത കഥാപാത്രങ്ങളോടുള്ള സ്നേഹം, ആ ബ്ലഡും സ്വെറ്റൊക്കെ വെച്ച് ചെയ്ത കഥാപാത്രങ്ങളോടുള്ള സ്നേഹം, അതേപോലെ ഷാരിസ് ചേട്ടൻ്റെ ഇതിനു മുൻപ് ചെയ്ത ആ പടങ്ങളോടുള്ള വിശ്വാസം, ലിസ്റ്റിൻ ചേട്ടൻ്റെ മേളിലുള്ള വിശ്വാസം, ഇവരിനെ കാണാനാണ് ആക്ച്വലി തിയേറ്ററിലേക്ക് വന്നത്, എന്നെ കാണാനല്ല. അവരുടെ മേളിലുള്ള സ്നേഹത്തിലൂടെയാണ് അവരെന്നെ കണ്ടത്.
അതെ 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 അതെ.
സോ ഒബ്വിയസ്ലി എനിക്ക് എന്നെ സംബന്ധിച്ച് അവരാണ് ഫുൾ ക്രെഡിറ്റ്സ് അർഹിക്കുന്നത്. ഇല്ലാണ്ട് എന്നെ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വരില്ലല്ലോ.
ആ
സോ അവരിലൂടെ, അവരുടെ ആ ലെൻസിലൂടെയാണ് അവരെന്നെ കണ്ടത്. So I am so happy ഇവരിലൂടെ എന്നെ ആൾക്കാരിലേക്ക് എത്തിച്ചു എന്നുള്ളത്. അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് ഇത്രയും പവർ വന്നത് ദിലീപേട്ടനെ പോലൊരു ക്യാരക്ടർ ഓപ്പോസിറ്റ് നിന്നുകൊണ്ടാണ്. വേറൊരാൾ എനിക്ക് അവിടെ ഇപ്പം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല വേറെ, because ആ സ്പേസ് എനിക്ക് ആരും, ഓണസ്റ്റ്ലി ഞാൻ പറയാണ്, വേറൊരാൾ എനിക്ക് അത്ര സ്പേസ് തരില്ല. അത് മാത്രമല്ല, ദിലീപേട്ടൻ എവറി സെക്കൻഡ് മൈന്യൂട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു ഷോട്ട് എടുക്കുമ്പോഴും ചേട്ടൻ ചോദിക്കുന്നുണ്ട്, മോളെ ഓക്കെ ആണോ, മോളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരു ഒരു ആർട്ടിസ്റ്റിന് കിട്ടാൻ പറ്റുന്നതിന് ഏറ്റവും മാക്സിമം ബെസ്റ്റാണ് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും മാക്സിമം എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ. അത് ഇത്രയും വലിയ ലെജൻഡ് ആക്ടറിന് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ചേട്ടൻ ചോദിച്ചത് മോൾക്ക് സ്പ്ലിറ്റ് ചെയ്യാ സ്പ്ലിറ്റ് ചെയ്തിരിക്കാൻ പറ്റുമോ, എത്ര വരെ കിക്ക് ചെയ്യാൻ പറ്റും, ഫ്ലിപ്പ് അടിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചേട്ടൻ എനിക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പടത്തിൽ എന്താ എന്താ പ്രശ്നം പറഞ്ഞാൽ ഞാൻ ഫുൾ പടം പനി ഫുൾ ഫീവർ വെച്ചാൽ ചെയ്തേ.
ഉം ഉം.
രണ്ട് പ്രാവശ്യം ബാക്ക് ടു ബാക്ക് ഫീവർ വന്ന് രണ്ട് സീനും പിന്നെ എന്തോ ഒരു സോങ് മാത്രമേ നോർമലായിട്ട് ചെയ്തിട്ടുള്ളൂ. ആ ഡാൻസിൻ്റെ തൊട്ട് തലേ ദിവസം വരെ ഫീവറാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിന്നിട്ട് എനിക്ക് ഫ്ലിപ്പ് അടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് പറ്റിയില്ല. പക്ഷേ ചേട്ടൻ വാസ് ലൈക്ക്, എൻ്റെ അടുത്ത് ഫീവർ ആണെങ്കിലും ഏതൊക്കെയാണ് കംഫർട്ടബിൾ എന്ന് ചോദിച്ച് എവറി സെക്കൻഡ് എന്നെ കംഫർട്ട് ചെയ്ത്, ഒരിക്കലും ഇത്രയും വലിയൊരു ആക്ടർ അത് ചെയ്യില്ല. അതും ചേട്ടനേക്കാളും ഡോമിനേറ്റ് ചെയ്ത് പോണ ക്യാരക്ടറാന്ന് അറിയുമ്പം ഒബ്വിയസ്ലി അത്രയും വലിയൊരു സ്റ്റാർഡമുള്ള ഒരു ആക്ടർ അങ്ങനെ ചിന്തിക്കുക പോലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ.
പക്ഷെ he did that.
നായകന്റെ മുകളിലാണല്ലോ.
ആ അതെ. അപ്പം ചേട്ടൻ അത് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിക്ക് ഇത്രയും വർഷം വെയിറ്റ് ചെയ്തു എന്നുള്ള it is worth the wait. അത് ഇരുപത് വർഷം മുപ്പത് വർഷമാണെങ്കിലും ഇത് കിട്ടിയതിൽ എനിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇരുപത് വർഷം വെയിറ്റ് ചെയ്ത് എനിക്ക് കംപ്ലൈൻറ്റ് ഇല്ല ഇപ്പോൾ. I am so happy.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.